അനി നമസ്കാരം. അത് അങ്ങനെയല്ല അനി, ഇതിന്റെ ഒരു മൊത്ത രത്ന ചുരുക്കം നമ്മൾ ആദ്യം മുതൽ മനസ്സിലാക്കണം. അതായത് പത്രോസ് പാത്രിയർക്കീസ് കേരളത്തിൽ വരുമ്പം മർത്തോമാസ്ലിയായിക്ക് പട്ടമില്ല എന്നവർ പറഞ്ഞിട്ടില്ല. അന്ന് അദ്ദേഹം സുന്നഹദോസ് കൂടിയത് മുളന്തുരുത്തി പള്ളിയിലാണ്. മുളന്തുരുത്തി പള്ളി മർത്തോമാസ്ലിഹയുടെ നാമത്തിലുള്ളതാണ്. പറഞ്ഞു മനസ്സിലായോ? അന്ന് 1912 ആയപ്പോ പറഞ്ഞു അവരുടെ പാത്രിയർക്കീസ് ആയിരിക്കുന്ന അബ്ദേദ് മശിഹായിക്ക് പട്ടമില്ല, അതുകൊണ്ട് കാതോലിക്ക വാഴ്ച അസാധുവാണ്. പറഞ്ഞു മനസ്സിലായോ? അതായത് പാത്രിയർക്കീസ് ആയിരുന്ന അബ്ദേദ് മശിഹ പാത്രിയർക്കീസിന് പട്ടമില്ല എന്നും അദ്ദേഹത്തെ സുന്നഹദോസ് മുടക്കിയെന്നും പച്ചക്കള്ളം കോടതി വന്ന് പറഞ്ഞു. അത് 8 നില ചീറ്റിപ്പോയി. അങ്ങനെ 1958 മര്യാദയ്ക്ക് വന്ന് ഇതേ അബ്ദേദ് മശിഹ പാത്രിയർക്കീസ് മെത്രാപ്പോലിത്ത ആക്കിയ, അദ്ദേഹം കാതോലിക്ക ആക്കിയതല്ല, അദ്ദേഹം മെത്രാപ്പോലിത്ത ആക്കിയ ഗീവർഗീസ് ദ്വിതീയൻ ബാവ, അതായത് ഗീവർഗീസ് സെക്കൻഡ് കാതോലിക്ക, അദ്ദേഹത്തിന് മെത്രാൻ സ്ഥാനം കൊടുത്തത് ഈ പറയുന്ന ഇവര് മുടക്കപ്പെട്ടു പട്ടമില്ല എന്ന് പറയുന്ന അബ്ദേദ് മഷിയ പാത്രിയർക്കീസാണ്. പരുമല പള്ളി വെച്ച് 1912 കാതോലിക്കേറ്റ് വാഴ്ചയുടെ പിറ്റേ ദിവസം, അതായത് ഒന്നാം കാതോലിക്കായെ മുറിമറ്റത്തിൽ ബസേലിയോസ് പൗലൂസ് പ്രഥമനെ കാതോലിക്ക ആയിട്ട് വാഴിച്ചതിന്റെ പിറ്റേ ദിവസം പരുമല പള്ളിയിൽ വെച്ച് അതേ പാത്രിയർക്കീസ് പട്ടം കൊടുത്ത ആളാണ് ഈ ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക. 1958 ഒരു ഉളുപ്പുമില്ലാതെ അതേ ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്കായെ പൗരസ്ത്യ കാതോലിക്കായിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് വന്ന് സ്വീകരിച്ച് കാലെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഉമ്മയും കൊടുത്തു പോയി. നാണോ മാനോ ഉള്ളവന്മാരാണെങ്കിൽ പിന്നെ അതും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുവോ? വീണ്ടും 1964 ഇതേ പൗരസ്ത്യ കാതോലിക്കയുടെ പിൻഗാമിയായിട്ട് ഔഗേൻ ബാവായ, അതും പാത്രിക്കീസ് മുടക്കിയതാണ്. 1942 മുടക്കി 58 വീണ്ടും സ്വീകരിച്ച ഔഗേൻ ബാവായ കാതോലിക്കയായിട്ട് വാഴിച്ചു, അതേ പാത്രിക്കീസ് തന്നെ. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മനസ്സിലായി ഇനി അവരുടെ പാത്രിക്കീസിന് പട്ടമില്ല എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യൻ കോടതിയിലൊന്നും വില പോകത്തില്ല. അതുകൊണ്ട് പുള്ളി എന്നാ ചെയ്തു, പാത്രിക്കീസിന് പട്ടമില്ല എന്ന് ഇപ്പൊ പറയുന്നില്ല. ഇപ്പൊ പറയുന്നത് ആ പാത്രിക്കീസിന്റെ മേളിലുള്ള തോമസിലേക്ക് തന്നെ പട്ടമില്ല, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇതാണ് ഇവന്മാരുടെ കുത്തിത്തിരിപ്പും നമ്മളെ പോലുള്ള പബ്ലിക് മനസ്സിലാക്കുകയും ചെയ്യേണ്ട വൃത്തികേടുകൾ. അതായത് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 1912 കേരളത്തിൽ വന്ന് കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ച അബ്ദേദ് മഷിക പാത്രിയർക്കീസിന് പട്ടമില്ല എന്ന് പറഞ്ഞു ആദ്യമേ. അദ്ദേഹം മേൽപ്പട്ടക്കാരനോ പട്ടക്കാരനോ ആയിട്ട് വാഴിച്ച ആർക്കും പട്ടമില്ല. 58 അദ്ദേഹം വാഴിച്ച ഗീവർഗീസ് ദ്വിതീയൻ ബാവ, അതായത് ഗീവർഗീസ് ദ്വിതീയൻ ബാവ അന്ന് കാതോലിക്ക ആയിരുന്നില്ല, അദ്ദേഹം ഒരു മെത്രാപോലിത്തായിട്ട് ഉയർത്തുമായിരുന്നു ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ. പരുമല പള്ളിയിൽ വെച്ച് പള്ളിയിൽ താമസിച്ചുകൊണ്ടിരുന്ന അവരെല്ലാവരും.
ആ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ പരുമല പള്ളി വെച്ച് മെത്രാപ്പോലിത്തായിട്ട് ഉയർത്തിയത് ഇതേ അബ്ദേദ് മഷിക പാത്രികീസാണ്. ആ പാത്രികീസിന് പട്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഈ പാത്രികീസന്മാര് അല്ലെ പാത്രികീസ് കക്ഷി 58-ൽ അദ്ദേഹത്തിന് പട്ടമുണ്ട്, കാതോലിക്ക സ്ഥാനമുണ്ട്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞില്ലേ? പറഞ്ഞില്ലെങ്കിൽ അവർ കേരള സമൂഹത്തിൽ വന്ന് പറയട്ടെ പറഞ്ഞില്ല എന്ന്. 58 സ്വീകരിച്ചില്ലേ? സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ വന്ന് പറ സ്വീകരിച്ചില്ലെന്ന് തെളിയിക്കും നീയൊക്കെ. അത് കഴിഞ്ഞപ്പം അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് മലങ്കര ഓർത്തഡോക്സ് സഭ തെരഞ്ഞെടുത്ത ഔഗേൻ ബാവായെ വാഴിച്ചു, അതിനും കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോ പറയാ മർത്തോമാ സ്ലീഹയ്ക്ക് തന്നെ പട്ടമില്ല. ഇവന്മാർക്ക് ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ ആർക്കെങ്കിലുമൊക്കെ പട്ടമില്ല പട്ടമില്ല എന്നിങ്ങനെ പറഞ്ഞു നടക്കണം. എങ്ങനെയുണ്ട്? ഇതാണ് ഇവന്മാരുടെ കുത്തിത്തിരിപ്പ്. നമ്മളെ പോലുള്ള ജനങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത്. ഇവന്മാര് വായെടുക്കുന്നത് വലത്തോട്ട് വെച്ചാൽ നുണയല്ലാതെ ഒന്നും പറയത്തില്ല. ഞാൻ ഈ പറഞ്ഞത് സത്യമല്ല എന്നുണ്ടെങ്കിൽ ഈ JKയോ മനയോ ഇവിടെ വന്ന് തെളിയിക്ക്. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങൾ പറയുന്നത് എന്ത് പണിയും ഞാൻ ചെയ്യാം. അതായത് അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് പട്ടം കൊടുത്ത ഗീവർഗീസ് ദ്വിതീയൻ ബാവായി നിങ്ങൾ സ്വീകരിച്ചില്ലേ? സ്വീകരിച്ചോ ഇല്ലയോ? പിന്നെ മനാഗുണ വർത്താനം പറയരുത് വന്നിട്ട്. കറക്റ്റ് ആയിട്ടുള്ള കാര്യം പറ ഉണ്ടെങ്കിൽ.